ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുന്നേ ബി ജെ പി വലിയ പ്രതീക്ഷയിലായിരുന്നു, ആത്മവിശ്വാസത്തിലായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബി ജെ പി നേതാക്കളും ഉയർത്തിയിരുന്ന മുദ്രാവാക്യം അബ്കി ബാർ ചാർ സൗ പാർ എന്നായിരുന്നു. അതായത് ഇത്തവണ നാനൂറ് കടക്കും എന്ന്. എന്നാൽ ആദ്യഘട്ട വോട്ടെടുപ്പ് അവസാനിച്ചതിന് പിന്നാലെ ആ കോൺഫിഡൻസ് നഷ്ടമായിരിക്കുന്നു. ഒന്നാം ഘട്ട വോട്ടെടുപ്പിന് ശേഷം പ്രധാനമന്ത്രി പറയുന്നത് കോൺഗ്രസിന് ആരും വോട്ട് ചെയ്യല്ലേ എന്നാണ്. കുറേ മുസ്ലിം വിദ്വേഷവും ആവശ്യത്തിന് കോൺഗ്രസ് ആക്രമണവും ചേർത്താണ് അദ്ദേഹം ഇപ്പോൾ എല്ലാ തെരഞ്ഞെടുപ്പ് റാലികളിലും പ്രസംഗിക്കുന്നത്. ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, ഗുജറാത്ത്, മഹാരാഷ്ട്ര ഉൾപ്പെടെയുള്ള സുപ്രധാന സംസ്ഥാനങ്ങളിൽ ബി ജെ പി പ്രതീക്ഷിച്ചിരുന്ന ജാതി വോട്ടിൻ്റെ കണക്കുകൾ മാറിയതാണ് ഇതിന് കാരണം. രാമക്ഷേത്രം ഉൾപ്പെടെയുള്ള ഹിന്ദുത്വ അജണ്ടകൾ നടപ്പാക്കിയത് വഴി വലിയ വിജയമായിരുന്നു മോദി പ്രതീക്ഷിച്ചിരുന്നത്. സ്ഥാനാർത്ഥി നിർണയത്തിൽ തങ്ങളുടെ പ്രാതിനിധ്യക്കുറവും സാമുദായിക ആവശ്യങ്ങളിലെ ബി ജെ പിയുടെ ഇരട്ടത്താപ്പും ജാതി സംഘടനകൾ ഉയർത്തിക്കാട്ടിയതോടെ ബി ജെ പി വിയർക്കുന്ന കാഴ്ചയാണ് ഒന്നാം ഘട്ടത്തിലും രണ്ടാം ഘട്ടത്തിലും കാണാൻ കഴിയുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉത്തർപ്രദേശിലെ എൺപത് സീറ്റുകളിൽ അറുപത്തിനാല് സീറ്റുകളിലും എൻ ഡി എക്കായിരുന്നു വിജയം. രാജസ്ഥാനിലെ ഇരുപത്തി സീറ്റിൽ ഇരുപത്തഞ്ചും മധ്യപ്രദേശിലെ ഇരുപത്തൊമ്പതിൽ ഇരുപത്തെട്ടും എൻ ഡി എ പിടിച്ചെടുത്തു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സ്ഥിതി വ്യത്യസ്തമാകും. ഒന്നാം ഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞതിന് പിന്നാലെ ഇക്കുറി രണ്ടായിരത്തി പത്തൊമ്പത് ആവർത്തിക്കില്ലെന്ന് മോദിക്കും സംഘത്തിനും മനസ്സിലായിട്ടുണ്ട്. രാമക്ഷേത്രം, article three seventy, C A A എന്നിവ വഴി ഉണ്ടാക്കിയെടുത്ത വർഗീയ ഏകീകരണം തിരഞ്ഞെടുപ്പ് വരേക്കും നിലനിർത്താൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. പല മേഖലകളിലും ഇത് ബി ജെ പിക്ക് തിരിച്ചടിയായി മാറുകയും ചെയ്തു. ഉത്തർപ്രദേശിൽ ബി ജെ പിയുടെ സ്ഥിരം വോട്ട് ബാങ്കായ ക്ഷത്രിയ സമുദായം ബി ജെ പി വിരുദ്ധരായി ഇപ്പോൾ മാറിയിട്ടുണ്ട്. തങ്ങളുടെ സമുദായത്തിൽ നിന്നുള്ള അംഗങ്ങൾക്ക് കൃത്യമായ പ്രാതിനിധ്യം നൽകാൻ ബി ജെ പി തയ്യാറായിട്ടില്ലെന്ന് ചൂണ്ടിക്കാട്ടി രജ്പുത് വിഭാഗം ബി ജെ പി ഇതര സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യാനാണ് ആഹ്വാനം ചെയ്തത്. കഴിഞ്ഞ രണ്ട് ഘട്ട തിരഞ്ഞെടുപ്പുകൾ നടന്ന പടിഞ്ഞാറൻ യു പിയിലെ മൊത്തം ജനസംഖ്യയുടെ പത്ത് ശതമാനത്തോളവും ഠാക്കൂർ വിഭാഗമാണ്. ഒന്നാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടന്ന പശ്ചിമ യു പിയിലെ പല മണ്ഡലങ്ങളിലും ഠാക്കൂർ വോട്ടർമാർ ഒന്നുകിൽ ബി ജെ പിക്കെതിരെ വോട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ വിട്ടുനിൽക്കുകയോ ചെയ്തുവെന്നാണ് റിപ്പോർട്ടുകൾ. ഒ ബി സി വിഭാഗമായ ജാട്ട് വോട്ടുകളും ഏറെക്കുറെ കർഷക വിഷയങ്ങളെ ചൊല്ലി ഇന്ത്യ സഖ്യത്തിന് വീണിരിക്കും എന്നാണ് വിലയിരുത്തുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ മോദി തരംഗത്തിലും പശ്ചിമ യു പിയിൽ നിന്നുള്ള മണ്ഡലങ്ങളിൽ ബി എസ് പിയും എസ് പിയും വിജയം നേടിയിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഈ മേഖലയിൽ നിന്ന് അഖിലേഷ് യാദവിൻ്റെ എസ് പി സഖ്യത്തിന് വലിയ തോതിൽ സീറ്റുകൾ ലഭിച്ചിരുന്നു. പുതിയ സാഹചര്യങ്ങൾ കൂടി കടന്നു വരുന്നതോടെ ഈ മേഖലയിൽ ബി ജെ പിക്ക് പ്രതീക്ഷിച്ചതിലും വലിയ തിരിച്ചടിയാണ് ഉണ്ടാകാൻ പോകുന്നത്. രാജസ്ഥാനിലെയും സ്ഥിതിഗതികൾ മാറിയിട്ടുണ്ട്. ജാട്ട് വിഭാഗങ്ങൾക്ക് ആധിപത്യമുള്ള ഷെഖാവതി മേഖലയിൽ ഇക്കുറി ബി ജെ പിക്ക് നഷ്ടങ്ങൾ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. മോദി വികാരം രാജസ്ഥാനിൽ ഒരിടത്തും ദൃശ്യമായിരുന്നില്ല. ഹിന്ദുത്വ വികാരത്തിന് അപ്പുറം പ്രാദേശിക പ്രശ്നങ്ങളാണ് പല മണ്ഡലങ്ങളിലും ഉയർന്നു വന്നത്. പല മേഖലകളിലും ഗുജ്ജറുകളും അസന്തുഷ്ടരാണ്. അവർ കോൺഗ്രസിനെയാണ് അവരുടെ രക്ഷകരായി കാണുന്നത്.
ഏതായാലും ബി ജെ പിക്ക് രാജസ്ഥാനിൽ ഇരുപത്തഞ്ച് സീറ്റ് പൂർണ്ണമായി ലഭിക്കില്ലെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. പാർട്ടിയുടെ കോട്ടയായ ഗുജറാത്തിൽ പോലും ബി ജെ പി പ്രതീക്ഷിക്കുന്നത് പോലെയല്ല ജാതി സമവാക്യങ്ങൾ. തെരഞ്ഞെടുപ്പ് അടുത്തതോടെ ഗുജറാത്തിൽ അപ്രതീക്ഷിതമായിട്ടാണ് ബി ജെ പിക്ക് ക്ഷത്രിയ പ്രതിഷേധത്തെ നേരിടേണ്ടി വന്നിരിക്കുന്നത്. രാജ്കോട്ടിലെ ബി ജെ പി സ്ഥാനാർത്ഥിയും കേന്ദ്ര മന്ത്രിയുമായ പർഷോത്തം രുപാല ക്ഷത്രിയ സമുദായത്തിനെതിരെ നടത്തിയ പ്രസ്താവനയാണ് ഗുജറാത്തിൽ ക്ഷത്രിയ രോഷത്തിന് കാരണമായത്. ബ്രിട്ടീഷുകാർക്ക് പല രാജാക്കന്മാരും പെൺകുട്ടികളെ കെട്ടിച്ചു കൊടുത്തു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ക്ഷത്രിയ സംഘടനകൾ തെരുവിൽ യോഗം വിളിച്ച് ബി ജെ പി വിരുദ്ധ പ്രസ്താവനകൾ നടത്തി. ബി ജെ പി നേതാക്കൾ സംസ്ഥാനത്തെ നൂറ്റെട്ട് ക്ഷത്രിയ സംഘടനകളെ വിളിച്ച് ഈ പ്രശ്നം ചർച്ച ചെയ്ത് പരിഹരിക്കാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. മഹാരാഷ്ട്രയിലും ജാതി പ്രശ്നങ്ങൾ തെരഞ്ഞെടുപ്പ് അജണ്ടയായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. മറാത്ത വിഭാഗത്തിന് ജോലിയിലും വിദ്യാഭ്യാസത്തിലും പത്ത് ശതമാനം സംവരണം ഏർപ്പെടുത്തിയത് ഇതുവരെ നടപ്പാക്കാത്തതാണ് അവിടെ പ്രശ്നങ്ങളുടെ തുടക്കം. മറാഠ വിഭാഗത്തിന് പത്ത് ശതമാനം സംവരണം നൽകുന്ന ബില്ല് നിയമസഭ ഏകകണ്ഠമായാണ് പാസാക്കിയതെങ്കിലും അത് നടപ്പിലാക്കാത്തതിനെതിരെ പ്രതിഷേധം വളരെ ശക്തമാണ്. ഈ വികാരം മുതലെടുക്കാൻ ഇന്ത്യ സഖ്യം ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ബി ജെ പിക്ക് വേണ്ടി ഒ ബി സി വിഭാഗങ്ങൾ മത്സരിക്കുന്ന പല മണ്ഡലങ്ങളിലും ഇന്ത്യ മുന്നണിക്ക് വേണ്ടി മറാത്ത വിഭാഗക്കാരാണ് അവർ മത്സരത്തിന് ഇറക്കിയിരിക്കുന്നത്. പ്രതിപക്ഷ നേതാക്കളെ ജയിലിലടച്ചും അക്കൗണ്ടുകൾ മരവിപ്പിച്ചും തിരഞ്ഞെടുപ്പ് ഏകപക്ഷീയമായി കൊണ്ടുപോകാമെന്ന മോദിയുടെയും അമിത്ഷായുടെയും കണക്കുകൂട്ടലുകൾ തെറ്റിച്ചാണ് രാജ്യത്തെ വിവിധ ജാതി പ്രശ്നങ്ങൾ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. രാമക്ഷേത്രം ഉത്തർപ്രദേശിൽ പോലും വലിയ തെരഞ്ഞെടുപ്പ് പ്രചാരണം അല്ലാതെയായി. കോൺഗ്രസിൻ്റെ പ്രകടന പത്രിക ചൂണ്ടിക്കാണിച്ച് കടുത്ത മുസ്ലിം വിരുദ്ധ പരാമർശങ്ങളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജസ്ഥാനിലടക്കം നടത്തിയത്. ഒരു സെക്കുലർ രാജ്യമായ ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് ചേർന്നതല്ല ഇത്തരം പരാമർശങ്ങളെന്ന് രാജ്യത്തെ പ്രതിപക്ഷ നേതാക്കൾ പറയുമ്പോഴും മുസ്ലിം വിരുദ്ധതയാണ് ഏറ്റവും വലിയ ആയുധമെന്ന് മോദി കരുതുന്നു. നാനൂറ് എന്ന സ്വപ്നം മാറ്റിവെച്ച് എങ്ങനെയെങ്കിലും ഭരണം നിലനിർത്തുക എന്നതാണ് എൻ ഡി എയുടെ ഇപ്പോഴത്തെ നിലപാട്.